ഇതിൽ നിന്നിപ്പോൾ വെള്ളം കാണുമല്ലോ, അപ്പൊ കിട്ടുന്ന ഒരു സന്തോഷം എന്തുവാ
അത് നമ്മുടെ ആത്മീയരോട് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല. വീട്ടുകാർ കാശ് മുടക്കാൻ വീട്ടുകാരെയൊക്കെ കൂടുതൽ സന്തോഷം നമുക്കായിരിക്കും.
നമുക്കായിരിക്കും.
കിണർ പാഴായി പോയാൽ ഏറ്റവും കൂടുതൽ വിഷമം നമുക്കായിരിക്കും. അവിടെ ഒരു
ആ ചേട്ടാ, എന്തോ പേര്?
സുരേഷ്.
സുരേഷ്. നമ്മൾ എത്ര വർഷമായിട്ട് ഇപ്പൊ ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ 25 വർഷമായി.
25 വർഷം. ഇതിപ്പോ നമ്മുടെ എത്രാമത്തെ കിണറാ?
ഇതിപ്പോൾ 501, 500 വെട്ടി കഴിഞ്ഞു.
ആഹാ, ഓക്കെ, ഒരു കിടിലൻ നമ്പറാണല്ലോ 501-ാമത്തെ കിണർ.
ഇനിയിപ്പോൾ കനിയണ പറഞ്ഞ് തുടങ്ങുള്ളൂ.
ഒരു ഇപ്പൊ എന്തൊക്കെയായിരുന്നു ഇതിന്റെ ഈ തുടക്ക, ആ പ്രാരംഭ ഘട്ടത്തിലുള്ള നടപടികൾ എന്തൊക്കെ?
ആദ്യമേ ഇതിൻ്റെ കിണറിൻ്റെ ഉള്ള് അത് വരച്ച് നമ്മൾ ക്ലിയറാക്കും.
ആ ആ അതാ അതായത് നമ്മൾ ആ സെന്ററിൽ കോല് കുത്തി.
എന്നിട്ട് നമുക്ക് ദക്ഷിണ തരും. കോല് കുത്തിയിട്ട് എന്നിട്ട് അതിൻ്റെ വ്യാസം വരച്ച് എന്നിട്ട് നമുക്ക് ദക്ഷിണ തരും, നമ്മൾ തുടങ്ങും.
ഓക്കെ. ആ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മളിപ്പോ 500 കിണറായി, ഇനിയും കിണർ കുഴിച്ച് കുഴിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
എങ്ങനെ?
അപ്പൊ 500 കിണർ ഇപ്പൊ നമ്മൾ ഓൾറെഡി കുഴിച്ചു കഴിഞ്ഞു. ഇനിയും നമ്മളിപ്പോ 501-ാമത്തെ കിണർ കുഴിക്കുന്നു. ഇപ്പോഴും ആ 501-ാമത്തെ കിണറായി ഇപ്പൊ കുഴിക്കുന്നത്. ഇതിൽ നിന്നിപ്പോ വെള്ളം കാണുമല്ലോ, അപ്പൊ കിട്ടുന്ന ഒരു സന്തോഷം എന്തുവാ
അത് നമ്മുടെ ആത്മീയരോട് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല. വീട്ടുകാർ കാശ് മുടക്കാൻ വീട്ടുകാരെയൊക്കെ കൂടുതൽ സന്തോഷം നമുക്കായിരിക്കും.
നമുക്കായിരിക്കും.
കിണർ പാഴായി പോയാൽ ഏറ്റവും കൂടുതൽ വിഷമം നമുക്കായിരിക്കും.
ഓ ആ അത് കാശ് മുടക്കി.
അപ്പം കാശിനെണ്ണം കാശ് മുടക്കുന്നു, കാശ് മുടക്കുന്നെങ്കിലും ഞങ്ങൾക്ക് അതിൻ്റെ ആത്മസംതൃപ്തി ഏറ്റവും കൂടുതൽ കിട്ടുന്നത്.
ആ ആ അതിനിപ്പോ എത്ര ആയിരം കുഴിച്ചാലും നമുക്ക് ആ വെള്ളം കിട്ടുമ്പോ കിട്ടുന്ന ഒരു കാണുന്ന ഒരു സന്തോഷം.
വെള്ളം കിട്ടുമ്പോൾ അത് പ്രത്യേക സന്തോഷമായി, അത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റത്തില്ല.
ആ അത് നമുക്കൊരു ഒന്നാമത് കിണർ കുഴിക്കുമ്പോ കിട്ടുന്നൊരു സന്തോഷം പോലെ ആയിരിക്കും അല്ലേ?
പോലെ ഒന്നുമില്ല, ഒരിക്കലും മാറ്റം ഉണ്ടാകത്തില്ല.
അതിലൊരു മാറ്റവും ഇല്ല. ഹാപ്പിയാ
നമ്മൾ ഓരോ വെട്ട് വെട്ടുമ്പോൾ സർവശക്തനായ തമ്പുരാനെ വെള്ളം കാണാൻ വേണ്ടി നമ്മൾ വെട്ടുന്നത് ഓരോ വെട്ട് വെട്ടും.
ഓരോ വെട്ടും. ആ ആ
താഴോട്ട് പോകുമ്പോൾ വല്ല നിധികൾ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇത് കിട്ടുവാണെങ്കിൽ മൊത്തം അണ്ടെന്ന് ഞാനും കൊടുക്കും.
കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും നിധി കാണാൻ ഉണ്ടെന്ന് ആരോഗ്യം അത് മതി അല്ലയോ?
ഇല്ല. ഇപ്പൊ നമ്മളിത് എത്ര ഇതിന്റെ വ്യാസം കണക്കൊക്കെ എത്ര? ഇപ്പൊ നമ്മൾ 6 അടി 6
ഇതിപ്പോൾ 6 അടി ഉള്ളു, 6 അടി ഉള്ളു ഇതിൻ്റെ ഉള്ളു. ഇതിന് എന്നിട്ട് അതിന് 4.5 വരും താഴോട്ട്, അത് ക്രോഡീകരിക്കും.
ഉള്ള. ആ ഓക്കെ. ഇപ്പൊ നമ്മൾ ഒരാൾ വെട്ടും, ഒരാൾ മണ്ണ് കോരും,
ഇനിയിപ്പോൾ നാളെ തൊട്ട് 2 പേര് കാണും, 3 പേര് കാണും, 3 പേര് കാണും.
3 പേര്.
പക്ഷേ നമ്മൾ താഴ്ച കഴിഞ്ഞാൽ ആൾ കൂടി കൂടുതൽ വേണ്ടി വരും.
ആ ഇപ്പൊ എങ്ങനാ ഈ പ്രദേശത്തിന്റെ ഒരു ഇത് വെച്ചിട്ട് എത്ര?
ഈ പ്രദേശത്ത് ഒരു 3 അടിക്ക് പാറ വരും.
3 തൊടിക്ക് പാറ. 3 തൊടി എന്ന് പറഞ്ഞാൽ അടിയിലോട്ട് എത്ര മീറ്റർ?
3 അടിക്ക് പാറ ഏതാണ്ട് പിന്നെ 1.25 മീറ്ററിൽ കൂടുതൽ വരും, 1.25 മീറ്റർ വരും.
എത്ര? ഒരു 1.5 മീറ്റർ കഴിഞ്ഞാൽ പാറ വരും.
പാറയെന്ന് പറഞ്ഞാൽ നല്ല വെട്ടുകല്ല് പാറയാണ്, അല്ലാതെ മറ്റേ പാറയല്ല.
ആ നമ്മുടെ ഇല്ല.
പിക്കാസ് വെച്ചൊന്നും വെട്ടാൻ പറ്റത്തില്ല. അത് ജാക്കിങ് അവർ വെച്ച് കിഴിച്ച് കിഴിച്ച് പോകണം.
ആ അങ്ങനെ താഴത്തേക്ക് പോകും. എത്ര അടിക്ക് നമുക്ക് വെള്ളം കാണാത്തൊരു പ്രതീക്ഷ?
വെള്ളം കാണുന്നത് മാക്സിമം ഒരു 25 അടി താഴ്ച വെള്ളമോ,
25 അടി താഴ്ച
അതാണ് നമ്മുടെ ഉദ്ദേശം.
ഉദ്ദേശം. ഇപ്പൊ നമ്മൾ ഈ 25 വർഷത്തെ ചരിത്രത്തില് എല്ലാ ഏകദേശം ഒരു 90% വെള്ളം കണ്ടിട്ടുണ്ട്. വെള്ളം
90 അല്ല 100, 100% വെള്ളം കാണിക്കും.
അത്രയും നമുക്ക് ദൈവാനുഗ്രഹം അച്ഛൻ പാരമ്പര്യമായിട്ട് കിട്ടിയ അല്ല പിടിക്കട്ടായിരുന്നു.
നമ്മുടെ ഉണ്ടായി അല്ലല്ല, അച്ഛന് വെടിക്കെട്ടായി.
ഇപ്പൊ നമ്മളിപ്പോ ഇതിൽ നമ്മളറിയാം.
നമ്മൾ ആ പഠിത്തം കഴിഞ്ഞതിന് ശേഷം
ആ ഇദ്ദേഹം നമ്മുടെ കൂടെ കൂടിയിട്ട് എത്രയായി?
ഇതേ നമ്മുടെ ശിഷ്യനാണ്. ഇപ്പോൾ 6 വർഷമായി.
6 വർഷമായിട്ട് നമ്മളെ കൂടെ. ഓ ശരി, ഉണ്ട്.
വേറെ ഉണ്ട്, വേറെ ആൾക്കാരുണ്ട്.
വേറെ എവിടെ ദൂരത്തൊക്കെ പോയിട്ട് എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്?
ദൂരെ ചെങ്ങന്നൂര്, പിന്നെ ആലപ്പുഴ പുറത്തുള്ള അടൂര്, പത്തനംതിട്ട അടൂര്, എറണാകുളത്ത് നമ്മൾ വെട്ടിയിട്ടുണ്ട്.
ആ ഈ ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്തു പോയിട്ടുണ്ടോ? അടൂര്, പത്തനംതിട്ട അടൂര്, അവിടെയൊക്കെ നമ്മുടെ കിണറുണ്ട്. ആ ആ
അത് ഇവിടെ ഇവിടുത്തെ റിലേഷൻഷിപ്പായി.
ആ ആ അപ്പോൾ ഹാപ്പിയാ, സന്തോഷമാ, അടിപൊളി.
അങ്ങനെ പോയി വെട്ടിയത്. ഹാപ്പി, 100% ഹാപ്പി.
എത്ര പ്രായമുണ്ട് ഇപ്പൊ? എത്ര വയസ്സായി?
ഇപ്പം 57ആയി.
57. അതെ, ദൈവം ആരോഗ്യവും എല്ലാം നീട്ടി തരട്ടെ.
അതാ നിധി എന്ന് പറയുന്നത്. അതാണ് എന്താ കിടപ്പിലായി കഴിഞ്ഞാൽ ആര് തരാനാ?
അതാണ്. ഓക്കെ.
ഇത് 3250 രൂപ ഒരു തുടി,
എത്ര ഒരു റേറ്റ്? ഒരു കിണർ ഒരു തൊടിക്ക് 3250, 1.25 അടി താഴ്ചയിൽ.
1.25 താഴ്ച.
അതായത് ഒരു 15 തൊടി കിണർ പൂർത്തിയായിട്ടൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം
ഏതാണ്ട് 15 3 42 50,000 രൂപ ആവും.
50,000 രൂപ. ആ, അപ്പോൾ നമ്മുടെ ആലപ്പുഴ ജില്ലയിലാണ്.
ഈ കിണർ വെട്ട് മാത്രം
ആലപ്പുഴ ജില്ലയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ പോകും.
എവിടെ വരുമ്പോൾ മാത്രം.
അപ്പോൾ
പക്ഷേ ഈ തൊടിയിറക്കുന്ന ഭാഗത്തോട്ടൊന്നും പോകത്തില്ല, മണൽ ഭാഗമുണ്ടല്ലോ അവിടെ ഈ വെട്ടുകാരുള്ളിടത്തേ പോകും.
ആ ആ അപ്പോൾ സുരേഷ് ചേട്ടൻ്റെ നമ്പർ ഇവിടെ കൊടുത്തേക്കാം.
ആ ഓക്കെ,
ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ സന്തോഷമായിട്ട് ചെയ്ത് കൊടുക്കുമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും.
Okay, thank you.